വിട്ടുപിരിഞ്ഞ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ സിനീഷിനെ ക്ഷണിച്ചോളൂ.
Pavan gold, Tirur.
തുക വിതരണം ചെയ്യുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ആരാധ്യനായ കേരള കായിക അസോസിയേഷന്റെ സംസ്ഥാന vice president Shri Sanju V Krishnan, Kerala police officers അസോസിയേഷന്റെ police inspector Shri Suresh V Nair sir, Kerala നിർവാഹക സമിതി അംഗം സന്തോഷ് സാർ, നന്ദി പറയുന്ന റുബീന മേഡം, മറ്റു സംഘടനകൾ സമാഹരിച്ചു വേണ്ടി നൽകുന്നത് അത് ഏറ്റുവാങ്ങുന്നതിനായി കുടുംബാംഗങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. സബറുദ്ദീന്റെ ഓർമ്മയ്ക്കായി ജില്ലയിലെ പോലീസ് സേനകളുടെ ഓർമ്മയ്ക്ക് പോലീസ് സംഘടനകൾ സബറുദ്ദീന്റെ അടുത്തതായി എറണാകുളം കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘത്തിന്റെ അപകടത്തിൽ മരണപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ നൽകുന്ന കുടുംബ. അടുത്തതായി ഈ ചടങ്ങിലെ ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിനായി ആരാധ്യനായ ഉമ്മയ്ക്ക് 2 ലക്ഷവും ഭാര്യയ്ക്ക് 3 ലക്ഷവും 3 കുഞ്ഞുങ്ങൾക്ക് 5 ലക്ഷം രൂപ വീതവുമാണ് KPHSC പദ്ധതിയിലൂടെ നൽകുന്നത്. എന്നും കുടുംബത്തോടൊപ്പം കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘവും കേരളത്തിലെ പോലീസ് സംഘടനകളും നിലകൊള്ളുമെന്നുകൂടി. അടുത്തതായി ഈ ചടങ്ങിലെ ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിനായി ആരാധ്യനായ
നമ്മെ വിട്ടുപിരിഞ്ഞു പോയ പോലീസ് സേനയിലെ ശ്രീ സബറുദ്ദീന്റെ കുടുംബത്തെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. പോലീസ് അസോസിയേഷൻ നിലവിൽ വന്നതിന് ശേഷം സേനാംഗങ്ങളെ സഹായിക്കുന്നതിനും അവരുടെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനും പരിഹരിക്കുന്നതിനൊക്കെ തന്നെ അസോസിയേഷന് കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് സംഘടന ഇപ്പോൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ളത്. ഇതൊരു ക്ഷേമ പ്രവർത്തനം എന്നതിലപ്പുറം ഞങ്ങളെ വിട്ടുപോയ സഹപ്രവർത്തകൻ, ആ സഹപ്രവർത്തകന്റെ കുടുംബത്തെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്.
ഒരു കുടുംബത്തിലെ നാഥൻ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ സാധാരണയായി ആ കുടുംബത്തെ ശ്രദ്ധിക്കാനൊന്നും ആരും ഉണ്ടാവാത്തൊരവസ്ഥയാണ്. പക്ഷേ ഇവിടെയാണ് പോലീസ് അസോസിയേഷൻ അതിന്റെ മഹത്വം വിളിച്ചറിയിച്ച ഈ ചടങ്ങ് സംഘടിപ്പിച്ചു. അസോസിയേഷന് നൽകാവുന്ന ഏറ്റവും നല്ല ക്ഷേമ പ്രവർത്തനമാണ് അവർ നൽകിയിട്ടുള്ളത്. നൽകാവുന്ന ഏറ്റവും കൂടുതൽ തുക ആ കുടുംബത്തിലെ അവരുടെ അമ്മക്കും അതോടൊപ്പം തന്നെ ഭാര്യക്കും വളർന്നു വരുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഉതകുന്ന രീതിയിൽ തന്നെ അതിനുള്ള പണവും ബാങ്കിൽ നിക്ഷേപിക്കുകയാണ്. കുടുംബ ഇൻഷുറൻസ് അടക്കമുള്ള പദ്ധതികൾ എങ്ങനെയാണ് ഒരു ഫോഴ്സിന് താങ്ങും?
വഖഫ്, ഹജ്ജ്, തീർത്ഥാടന വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ അവർകൾ, ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്ന
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.